സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി ആവിഷ്കരിച്ച സ്റ്റുഡൻസ് സഭ തൃത്താല മണ്ഡലത്തിൽ ഫെബ്രുവരി എട്ടിന് നാഗലശ്ശേരി പഞ്ചായത്തിലെ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ നടത്തുമെന്ന് നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും എങ്ങനെയെന്ന് വിദ്യാർത്ഥികളിൽ അവബോധം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രാവിലെ ഒമ്പത് മുതൽ സംഘടിപ്പിക്കുന്ന സ്റ്റുഡൻസ് സഭയിൽ പത്ത് മണിവരെ പാർലമെന്ററി കാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജീവ് നാരായണസ്വാമി പങ്കാളിത്ത ജനാധിപത്യവും സാമൂഹ്യനീതിയും ഭരണഘടനാ വ്യവസ്ഥകളും എന്ന വിഷയത്തെ സംബന്ധിച്ച് വിദ്യാർത്ഥികളുമായി സംവദിക്കും.
അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തന്നെയുള്ള മറുപടി നൽകുന്നത്.
പത്ത് മണിക്ക് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. തൃത്താല മണ്ഡലത്തിലെ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള നാൽപ്പത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മൂന്ന് വീതം വിദ്യാർത്ഥി പ്രതിനിധികളാണ് സ്റ്റുഡൻസ് സഭയുടെ ഭാഗമാകുന്നത്. Thrithala block panchayat president V P Rejina, panchayat പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പ്രധാന അധ്യാപകർ, അധ്യാപക കോർഡിനേറ്റർ, ജില്ലയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. മണ്ഡലത്തിലെ വികസനവുമായി ബന്ധപ്പെട്ട പത്ത് പ്രധാന മേഖലകളെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയും വിദ്യാർത്ഥികൾ അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മന്ത്രിയുമായി പങ്കുവെക്കും. മന്ത്രി വിദ്യാർത്ഥികൾക്ക് മറുപടി നൽകുകയും ചെയ്യും. തുടർന്ന് എന്റെ സ്വന്തം തൃത്താല എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമുകളിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ച വീഡിയോയുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ പാർലമെന്ററി കാര്യ institute director general doctor U C Bhavish, U C Enlight coordinator doctor K Ramachandran, മന്ത്രിയുടെ പ്രതിനിധികളായ കെ അബ്ദുൾ മജീദ്, പി പ്രജിത് കുമാർ എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
Thrithala മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ എൻലൈറ്റിന്റെയും സഹകരണത്തോടുകൂടി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വെച്ച് പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സ്റ്റുഡന്റ് സഭയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. പാർലമെന്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലായി നടത്തുന്ന സ്റ്റുഡന്റ് സഭ എന്ന ഒരു വളരെയധികം വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണിത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു നിയമസഭാ മണ്ഡലത്തിലെ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും മൂന്ന് കുട്ടികളെ തിരഞ്ഞെടുക്കുകയും അവർ മണ്ഡലത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളുണ്ടെങ്കിൽ വിമർശനങ്ങളും അവരുടെ എം എൽ എയുമായി പങ്കുവയ്ക്കുന്ന ഒരു പദ്ധതിയാണ് സ്റ്റുഡന്റ് സഭ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തൃത്താല നിയമസഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഈ മണ്ഡലത്തിലെ നാൽപ്പത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ആകെയുള്ളത്. ഈ നാൽപ്പത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥി പ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, മൂന്ന് പേർ വീതം. അവർ അവരുടെ എം എൽ എയുമായി ഈ മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട അവരുടെ ആശങ്കകളെക്കുറിച്ചോ പ്രതീക്ഷകളെക്കുറിച്ചോ അഭിപ്രായങ്ങൾ, ഈ മണ്ഡലത്തിന്റെ വികസനം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ച് അവർ അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഒരു സ്കൂളിൽ നിന്നും ഒരു വിദ്യാർത്ഥിക്കാണ് നമ്മൾ അവസരം കൊടുക്കുന്നത്. പരമാവധി മൂന്ന് മിനിറ്റ് വീതമാണ് ഒരു കുട്ടി സംസാരിക്കുക. അങ്ങനെ നാൽപ്പത്തിനാല് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും. അതിൽ വിമർശനങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നിർദ്ദേശങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അതിനെക്കുറിച്ച് കേൾക്കുകയും അതിൽ അടിയന്തരമായി അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങൾ അപ്പോൾ തന്നെ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം കുറച്ച് സമയമെടുത്ത് പരിഹരിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ അവ ഈ തൃത്താല നിയോജക മണ്ഡലത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ആ പഞ്ചായത്തുകളുമായി സഹകരിച്ചുകൊണ്ട് ഇതിലേതൊക്കെ വിഷയങ്ങൾ നമുക്ക് തുടർന്ന് പരിഹരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് അത് പരിഹരിക്കാനുള്ള നടപടികളാണ് സ്റ്റുഡൻസ് സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ ഹൈസ്കൂൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ നിർദ്ദേശങ്ങൾ, പലവിധത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ട്. പലവിധത്തിൽ മറ്റു സഭകളെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്, ഗ്രാമസഭകളായാലും മറ്റു സഭകളെക്കുറിച്ച് കേൾക്കാറുണ്ട്. പക്ഷെ വിദ്യാർത്ഥികൾക്ക് ഒരു പ്ലാറ്റ്ഫോം ലഭിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്കുള്ള നിർദ്ദേശങ്ങൾ എപ്പോഴും ഒരു യുവതലമുറയുടെ നിർദ്ദേശങ്ങളെ ജനപ്രതിനിധികൾക്ക് അവരുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി സംസ്ഥാനത്തെ നിരവധി നിയോജക മണ്ഡലങ്ങളിലേക്ക് പരിപാടി നമ്മൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇതിനുശേഷം കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി മണ്ഡലത്തിലും കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിലേക്കും വൈപ്പിനിലേക്കും ഇരിങ്ങാലക്കുടയിലേക്കൊക്കെ സ്റ്റുഡൻസ് സഭ എത്തിച്ചേരുകയാണ്. അതിൽ ആദ്യഘട്ടത്തിലാണ് നമ്മളിവിടെ തൃത്താല മണ്ഡലത്തിലേക്ക് എത്തുന്നത്. അതിൽ ഓരോ പഞ്ചായത്തുകളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം നമുക്കുണ്ട്. എട്ട് പഞ്ചായത്തുകളും വളരെ സജീവമായി നമ്മുടെ പരിപാടിയിൽ സഹകരിക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുന്നത് നാഗലശ്ശേരി പഞ്ചായത്തിലാണ് ഈ പരിപാടി നടപ്പിലാക്കുന്നത്. വാവന്നൂർ അഷ്ടാംഗം ആയുർവേദ കോളേജിൽ വെച്ച് എട്ടാം തീയതി, ഈ വരുന്ന എട്ടാം തീയതി രാവിലെ ഒൻപത് മണി മുതലാണ് ഈ പരിപാടിയുടെ തുടക്കം. അതിൽ ആദ്യത്തെ സെഷൻ കൈകാര്യം ചെയ്യുന്നത് പാർലമെന്ററി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും മുതിർന്ന I A S ഉദ്യോഗസ്ഥനുമായ ശ്രീ രാജു നാരായണസ്വാമി സാറിന്റെ സെഷനാണ് ആദ്യത്തെ സെഷനായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പങ്കാളിത്ത ജനാധിപത്യവും സാമൂഹ്യനീതിയും ഭരണഘടനാ വ്യവസ്ഥകളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും വിദ്യാർത്ഥികൾക്ക് ആ വിഷയത്തിലുള്ളവരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ആദ്യത്തെ സെഷൻ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിന്
ഒരാശയത്തിൻ്റെ പ്രയോഗമാണ് സ്റ്റുഡൻറ് സഭയുമായി ബന്ധപ്പെട്ട് നാഗലശ്ശേരി പഞ്ചായത്തിൽ വെച്ച് നടക്കാൻ.
ഒരു അധ്യാപകനെ വിലയിരുത്തേണ്ടത് വിദ്യാർത്ഥിയാണ് എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് അതിനെ പരിഹസിച്ചിരുന്ന ആളുകളുണ്ട്. പക്ഷേ അത് ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് പിന്നീട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ എന്നതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ, ഡിപ്പാർട്ട്മെന്റിനെ ഒക്കെ തന്നെ വിലയിരുത്തുന്നതിലും ഏറെ പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുക വിദ്യാർത്ഥികൾക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അത്തരമൊരു പുരോഗമനപരവും നൂതനവുമായ ഒരു ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് നാഗലശ്ശേരി പഞ്ചായത്തിൽ പാർലമെന്ററി കാര്യ വകുപ്പിന്റെ പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റുഡൻറ് സഭ, അത് ആദ്യത്തെയാണ് അല്ലേ? ആ, കേരളത്തിൽ തന്നെ ആദ്യത്തെ സ്റ്റുഡൻറ് സഭ
പൈലറ്റ് പ്രോഗ്രാമായി നമ്മൾ ചേലക്കരയിൽ നടത്തി. പൈലറ്റ് ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ഇംപ്ലിമെന്റേഷൻ ലെവലിലേക്ക് ആദ്യത്തെ.
നാഗലശ്ശേരിയിൽ നടക്കുകയാണ്. അത്യന്തം അത്യന്തം അഭിമാനപരം പൂർണ്ണമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. കാരണം
ഈ പാർലമെന്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട ലീഡർമാരെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ നേതാക്കളാണ്, കുട്ടികളുടെ പ്രതിനിധികളാണ്. അപ്പൊ അവരെ നമ്മൾ ഈ ഒരു ജനപ്രതിനിധിയായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട്, ഭരണസമിതികളായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ തൃത്താലയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ടിട്ടും എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കുകയും അതിലേതെങ്കിലും ഒരു പരിപാടി നമ്മുടെ ഒരു പഞ്ചായത്തിന്റെ പദ്ധതിയായിട്ടോ അതല്ലെങ്കിൽ മന്ത്രിയുടെ നിയോജക മണ്ഡലത്തിലെ പദ്ധതിയായിട്ടോ വരികയാണെങ്കിൽ അത് ആ കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും. അവർക്ക് ഞങ്ങൾക്കും ഭരണത്തിൽ പങ്കുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന തുല്യമായിരിക്കും. അതാണ് ഈ പരിപാടിയുടെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് നമ്മൾ കാണുന്നത്. എൻലൈറ്റ് ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. പ്രഡിറ്റ് സ്കോളർഷിപ്പും അതുപോലെ തന്നെ പ്രതിഭ എന്നുള്ള പരിപാടിയും അതുപോലെ ടാലന്റ് ടെസ്റ്റ് മോട്ടിവേഷൻ ക്ലാസ്സുകൾ, എഡ്യൂക്കേഷൻ എഡ്യു ഫെസ്റ്റുകൾ, ഇതൊക്കെ തന്നെ നമ്മൾ നടത്തുന്നതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇരുപത് ഇന പരിപാടിയാണ് എൻലൈറ്റ് പരിപാടിയിലുണ്ടായിരുന്നത്. അതിലൊന്നാണിത്. ഇതിപ്പോ പാർലമെന്റ് പാർലമെന്ററി ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് നടത്തുന്നത്. വലിയ സന്തോഷമുണ്ട് എൻലൈറ്റിന്റെ ഇതിൽ ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് നടത്താം.